നിങ്ങൾ ഉടമ്പടി വഴി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ദൈവത്തോട് അടുത്ത് ദൈവ ശുശ്രൂഷകൾ ചെയ്ത് സ്വർഗത്തിൻ്റെ സന്തതികളായി സ്നേഹത്തിൻ്റെ സാക്ഷികളായി അമ്മയെപ്പോലെ ജീവിക്കാൻ നമ്മൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ് കൃപാസനമെന്ന ഈ ചെറിയ വലിയ ധ്യാനകേന്ദ്രത്തിലൂടെ. ഞാൻ അവിടെ പരിശുദ്ധ സുവിശേഷം ഇവിടെ വായിക്കുമ്പോൾ ഞാനിവിടെ സങ്കീർത്തനത്തിലിരുന്ന് പെട്ടെന്ന് ഒന്ന് ചിന്തിക്കുകയായിരുന്നു. ചിന്തിക്കുകയല്ല, പ്രാർത്ഥിക്കുകയായിരുന്നു. എന്താണ് അമ്മയുടെ ഈ മേരി മസ് എന്ന് പറയുന്ന പിറവിത്തിരുന്നാളിലെ വിശ്വാസികൾക്ക് നൽകേണ്ട സന്ദേശം? അപ്പോഴാണ് നമ്മുടെ അലക്സാണ്ടർ അച്ഛൻ സുവിശേഷം വായിച്ചത്. രാവിലെ അച്ഛൻ വായിച്ചത് വംശാവലിയായിരുന്നു. രണ്ടാമത്തെ കുർബാനയ്ക്ക് സുവിശേഷത്തിന് വ്യത്യാസമുണ്ട്. കർത്താവിൻ്റെ ജനനത്തിൻ്റെ ഭാഗങ്ങളാണ് വായിച്ചത്. അപ്പം ആദ്യത്തെ വചനം യേശുക്രിസ്തുവിൻ്റെ ജനനം ഇപ്രകാരമായിരുന്നു എന്നാണ് ആദ്യത്തെ വചനം നമ്മൾ ഇപ്പോൾ വായിച്ചു കേട്ടത്. അത് വായിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വന്നത് പരിശുദ്ധ അമ്മകന്യാസ്ത്രീയുടെ ജനനം ഇപ്രകാരമായിരുന്നുവെന്ന് പറഞ്ഞാൽ അത് എപ്രകാരമായിരുന്നേനോ? സുവിശേഷത്തിലെ യേശുക്രിസ്തുവിൻ്റെ ജനനം ഇപ്രകാരമായിരുന്നു എന്നാണ് നമ്മളിപ്പോൾ വായിച്ചു കേട്ടത്. എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വന്നത് അമ്മകന്യാസ്ത്രീയുടെ ജനനം ഇപ്രകാരമായിരുന്നുവെന്ന് പറഞ്ഞാൽ അത് എപ്രകാരമായിരിക്കും, എങ്ങനെയായിരുന്നേനോ എന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ചിന്തിച്ചപ്പോഴേ എൻ്റെ മനസ്സിൽ വന്നത് അമ്മ ജനിച്ചത് അപ്പൻ്റെ ഹൃദയത്തിലാണ്. അതായത് അമ്മയുടെ വചനങ്ങൾക്കെല്ലാം തൻ്റെയുടെ വചനങ്ങളാണ്. ഈ കഞ്ഞി വചനങ്ങളൊന്നും ഇല്ലേ. അന്നാട് പുള്ളി അയ്യോ ഭാവി എന്ന് പറയുന്ന നമ്മുടെ നാട്ടുഭാഷയിൽ പറയുന്ന അങ്ങനെ ശാന്തമായ വചനങ്ങളെല്ലാം കമാൻഡിങ് വേർഡ്സാണെല്ലാം. ഇനി അമ്മയെക്കുറിച്ച് പറയുന്ന വചനങ്ങൾക്കുമെല്ലാം സാധാരണ വചനങ്ങളെക്കാൾ കലോറി അല്ലെങ്കിൽ ഗ്രാവിറ്റി കൂടുതലാണ്. അമ്മ വചനം എന്താണ്? അവൻ പറയുന്ന പോലെ ചെയ്യുവിൻ. It's A command.
It's a command. യേശു അവൻ പറയുന്ന പോലെ ചെയ്താൽ കൊള്ളാം, നിങ്ങൾക്ക് നല്ലതാണെന്ന് പറഞ്ഞ് കോംപ്രമൈസിങ് അല്ല. It's a command. അവൻ പറയുന്ന പോലെ ചെയ്യുവിൻ. ഈ കമാൻഡ് നമ്മൾ ഉടമ്പടിയിലൂടെ ചെയ്യുമ്പോൾ ചില ആൾക്കാർ ചെയ്ത് കൂട്ടണത് ആ ചെയ്താൽ കൊള്ളാവുന്നായിരിക്കും അമ്മ പറഞ്ഞത് എന്ന് വിചാരിച്ച് സാമട്ടിൽ ചെയ്യും. ചില ആൾക്കാർ ഒരു കമാൻഡ് പോലെ ചെയ്യും, അമ്മ കൽപ്പിച്ചതാണ് അവൻ പറയണ പോലെ ചെയ്യാൻ. അപ്പോൾ ആ കൽപ്പന പോലെ സ്നേഹത്തിൽ നമ്മളതുപോലെ അതിവേഗം ചെയ്യും. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രധാനപ്പെട്ട കൽപ്പന വരാൻ കാരണം, അതൊക്കെ മുമ്പ് നമ്മൾ ഇന്നത്തെ ഭാഷ പറഞ്ഞ അപ്പൻ്റെ ഇമെയിൽ അമ്മയുടെ ഹൃദയത്തിലേക്ക് വന്നു കഴിഞ്ഞു. ആ സമയത്ത് എപ്പോഴാണ് വന്നത്? അപ്പൻ്റെ ഇമെയിൽ എന്നുവെച്ചാൽ സന്ദേശം അമ്മയുടെ ഹൃദയത്തിലേക്ക് വന്നു. ആ സമയത്ത് ഒറ്റ ക്ലിക്കിന് രണ്ട് മെസ്സേജാണ് പോണത്. ഒരു അപ്പൻ്റെ ഒറ്റ ക്ലിക്കിൽ രണ്ട് മെസ്സേജ് പോകും. ഒന്നെന്താണ്? ഒന്ന് അമ്മയുടെ ഹൃദയത്തിലേക്കും അതേ മെസ്സേജ് യേശുവിൻ്റെ ഹൃദയത്തിലേക്കും. ഇങ്ങനെ പോകാണ്ട കാരണം എന്താണ്? എൻ്റെ സമയം ഇനിയും സമാഗതമായിട്ടില്ലല്ലോ എന്ന് യേശു പറയുന്ന ഒരു സന്നിഗ്ധാവസ്ഥയുണ്ട്. ദൈവിക സമയം നിറവേറാനുള്ള സമയമാകും മുമ്പേ ഒരു ജനത്തിൻ്റെ, അമ്മ നിലനിൽക്കുന്ന സ്ഥലത്തിൻ്റെ, സ്ഥാപനത്തിൻ്റെ, വീടിൻ്റെ, വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു താങ്ങാനാവാത്ത വിഷയം ഉണ്ടായാൽ അമ്മ അറ്റ കൈ ചെയ്യുമെന്ന് നമുക്ക് ഉറപ്പാണ്. അഥവാ അറ്റ കൈ ചെയ്യാൻ അമ്മയ്ക്ക് എങ്ങനെയാണ് ഈ അധികാരം കിട്ടിയത്? അത് അമ്മ അധികാരത്തിൻ്റെ കാണാപ്പുറങ്ങൾ നമ്മൾ അറിയണത് നല്ലതാ. എന്താ കാരണം? അപ്പായുടെ മനസ്സിലെ യേശുവിൻ്റെ ദൈവരാജ്യം അടയാളങ്ങളിലൂടെ പ്രകടമാക്കുന്ന സമയം അതായില്ലെന്നാണ് ഈശോ പറയണത്. അതായില്ലെന്ന് പറഞ്ഞാൽ പിന്നെ അത് ഫുൾ സ്റ്റോപ്പാണ്, പിന്നെ ഗ്യാപ്പാണ്, പിന്നെ ആയില്ലെങ്കിൽ ആയില്ല, അവിടെ വെച്ച് സംഭവം പിരിയേൻ. പക്ഷെ പിരിയാതെ ഒരല്പം പോലും ഒരു ഗ്യാപ്പില്ലാതെ അമ്മ ഉടനെ പറയും അവൻ പറയുന്ന പോലെ ചെയ്യാൻ. That means എന്താ കാര്യം? അവൻ ഇപ്പോൾ ഒരു കാര്യം പറയും. എന്താണ്? അവനിങ്ങനെ മറുത്ത് പറഞ്ഞു എൻ്റെ സമയമായിട്ടില്ലെങ്കിലും അവൻ ഇപ്പോഴൊരു കാര്യം പറയും. അമ്മയ്ക്കത് എവിടെ നിന്ന് കിട്ടി ഇപ്പം കാര്യം പറയുമെന്ന്? അപ്പായി കൊടുത്ത മെസ്സേജാണത്. അപ്പായി കൊടുത്ത മെസ്സേജാണ്. ആ മെസ്സേജ് ഈശോയ്ക്കും കിട്ടി. ആ മെസ്സേജ് ഈശോയ്ക്കും കിട്ടി.
അതുകൊണ്ട് തന്നെയാണ് പിന്നെ ഈശോക്ക് സങ്കോചമില്ലല്ലോ. ഈശോ ഉടനെ കൽപ്പിച്ചു കൽപ്പന ഭരണികളിൽ വെള്ളം നിറക്കാൻ. പക്ഷേ ഈ അപ്പ എങ്ങനെയാണ് ഈ വിഷയത്തിൽ ഇത്ര സീരിയസ് ആയി മറിയത്തിൻ്റെ വചനം നമ്മളെപ്പോഴും പറയുന്നത്, ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വചനം പോലെ എന്നിൽ നിറവേറട്ടെ എന്നാ പറയണത്. അപ്പം അപ്പായുടെ വചനങ്ങളെ ഇങ്ങനെ ജീവനേക്കാൾ ആദരവോടെ അമ്മ സ്വീകരിച്ചു. പക്ഷെ ഒന്ന് നോക്കിക്കേ, അതുപോലെ തന്നെയാണ് അമ്മയുടെ വാക്കുകൾ അപ്പ സ്വീകരിക്കണത്. ഇതാ കർത്താവിൻ്റെ മറിയത്തിൻ്റെ ദാസനെന്ന് ദൈവം പറയണില്ലെന്നേ ഉള്ളൂ, അത് പറയാൻ പറ്റത്തില്ല, ബ്ലാസ്ഫമിയല്ലേ. പക്ഷേ അമ്മയുടെ വാക്കുകൾ, അപ്പായുടെ വാക്കുകൾ എങ്ങനെയാണോ അമ്മ എടുക്കണത്, അതുപോലെ അമ്മയുടെ വാക്കുകൾ അപ്പ എടുക്കും. എന്തുകൊണ്ടാണ് എടുക്കാൻ കാരണം? അതിനൊരു കാരണമേ ഉള്ളൂ. കാര്യം എന്താ? നമ്മളത് ജപമാലയിൽ പ്രഖ്യാപിക്കുന്നുണ്ട്. എന്താ പ്രഖ്യാപിക്കണത്? പിതാവായ ദൈവത്തിൻ്റെ മകൾ ആയിരിക്കുന്ന പരിശുദ്ധ ദേവമാതാവേ. അപ്പം അപ്പായുടെ മകളാ. ഈ അപ്പായ്ക്ക് ഈ മകൾ എന്നാ ജനിച്ചത്? അതാണല്ലോ നമ്മുടെ പിറവി തിരുനാളിൻ്റെ ആലോചന. അപ്പായ്ക്ക് ഇങ്ങനെ ഒരു മകൾ എന്നാ ജനിച്ചത്? അത് ജനിച്ചത് ഹവ്വ അപ്പായുടെ മനസ്സിനെ തകർത്ത ഒരു സമയമുണ്ട്. കാര്യം അപ്പായെ സംബന്ധിച്ചിടത്തോളം പരമമായ സ്നേഹത്തോടെയാണ് എല്ലാം ചെയ്തത്. പക്ഷെ അതേസമയം തന്നെ മനുഷ്യന് സ്വാതന്ത്ര്യം കൊടുത്തത് കാരണം സാത്താൻ്റെ സ്വാധീനങ്ങളുണ്ടായപ്പോൾ ഹവ്വ മരകണ്ഠം ചാടിപ്പോയി. അവൻ്റെ പേരെന്നാ പറ്റി? അപ്പായിക്ക് സാത്താൻ്റെ മുമ്പിൽ മറിയം ഹവ്വ തൻ്റെ വാക്ക് കേൾക്കാതെ വന്നു. അതെന്താ കാര്യം? ദാസി അല്ലാഞ്ഞത് കൊണ്ടാണ്. പിശാസിൻ്റെ സന്തതിക്ക് ദൈവത്തിൻ്റെ ദാസിയാകാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഹവ്വ അപ്പായുടെ വാക്ക് കേട്ടില്ല. സാത്താൻ്റെ വാക്ക് കേട്ട് സാത്താൻ്റെ ദാസിയായി. ഹവ്വ സാത്താൻ്റെ ദാസിയായതുകൊണ്ട് പരിശുദ്ധാത്മാവ് വളരെ കൃത്യമായി മറിയത്തോട് പറഞ്ഞു, അപ്പായ്ക്കൊരു കഴിച്ചനുഭവം ഉള്ളതാണ് മേരി. മേരി വളരെ ശ്രദ്ധിച്ച് സംസാരിക്കണം. കാര്യം നിന്നോട് ജീവനേക്കാൾ അപ്പായ്ക്ക് സ്നേഹമാണ്.
പക്ഷെ നിൻ്റെ സ്വാതന്ത്ര്യത്തിൽ അപ്പ ഇടപെടത്തില്ല. ഇത് വലിയ വില കൊടുക്കേണ്ട കാര്യമാണെന്ന് എനിക്കറിയാം, ഞാനത് നിന്നോടും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് വില കൊടുക്കാൻ നീ തയ്യാറാകുമെന്ന് അപ്പ നിന്നിൽ വിശ്വസിക്കുന്നുണ്ട്. അപ്പ നിന്നിൽ വിശ്വസിക്കുന്ന കൊണ്ടാണ് നിൻ്റെ അടുത്ത് ഈ വലിയ പദ്ധതി ഏൽപ്പിക്കുന്നത്. അതുകൊണ്ട് അപ്പ പറയുന്ന വാക്കുകളോട് നീ യേസ് പറയണം. അങ്ങനെ പണ്ടൊരുത്തി യേസ് പറഞ്ഞില്ല. കാര്യം അവൾ അപ്പായുടെ മകളുമല്ലായിരുന്നു, സാത്താൻ്റെ അപ്പായുടെ ദാസിയുമല്ലായിരുന്നു, സാത്താൻ്റെ ദാസിയായിരുന്നു. പക്ഷെ നീ കർത്താവിൻ്റെ ദാസിയാകണം. അതാണ് അമ്മ ആ വാക്ക് തെറ്റിച്ചില്ല. അമ്മ പറഞ്ഞു, yes, I am the behold the handmaid of the Lord. ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസിയാണെന്ന്. ഇനി അമ്മ ഒരു അക്ഷരം മിണ്ടത്തില്ല മരണം വരെ. കുരിശിൻ്റെ ചുവട്ടിലും ദാസിയെപ്പോലെ മൗനമായി നിൽക്കും. കർത്താവ് 10 മിനിറ്റ് തന്നെ തൻ്റെ മുഖത്തിട്ട് നോക്കാൻ 10 മിനിറ്റ് എടുത്തെന്ന് കണ്ടാലും അമ്മ മിണ്ടത്തില്ല. ഒരു കാര്യത്തിനും അമ്മ പിന്നീട് സംസാരിച്ചിട്ടില്ല. എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായി. യേശു വരെ ചോദിച്ചു, നിങ്ങളെന്തിനാ എൻ്റെ കാര്യത്തിൽ ഇടപെടണമെന്ന് വരെ ചോദിച്ചു. അപ്പോഴും മിണ്ടിയില്ല. ദാസിയാണ്, ദാസ്യം മിണ്ടത്തില്ല. അത് ആ ജോലി പൂർത്തിയാക്കുന്നവരെ കുരിശിൻ്റെ ചുവട് വരെ മറിയം ദാസിയായി. ഉത്ഥാനത്തിൻ്റെ സമയം വരുമ്പോൾ മേരി മാഗ്ഡലിനെ വിളിച്ചു. ആദ്യത്തെ ഉത്ഥാന കാഴ്ച കാണിക്കുമ്പോഴും അപ്പോൾ അമ്മ മിണ്ടിയില്ല, തർക്കിക്കാൻ നിന്നില്ല, ബഹളം ഉണ്ടാക്കാൻ നിന്നില്ല. നിന്നെ ഞാനല്ലേ ജനിപ്പിച്ചത്, ഞാനല്ലേ വളർത്തിയത്, ഞാനല്ലേ ഇവിടെ വരെ കൊണ്ടെത്തിയത്, ഇപ്പോഴ് അവസാനം വന്നപ്പോൾ നിന്നെ കാണാനുള്ള ആദ്യ കാഴ്ച എനിക്കല്ലേ അവകാശം. അമ്മ മിണ്ടിയില്ല. എന്താ കാര്യം? അപ്പായോട് പറഞ്ഞിട്ടുണ്ട് ദാസിയാണെന്ന്. ഒരിക്കൽ ദൈവത്തിന് ഒരു വാഗ്ദാനം കൊടുത്താ അവസാനം വരെ അമ്മ അത് കീപ്പ് ചെയ്യും. ഞാൻ ചിലപ്പോൾ കന്യാസിമാരുടെ കാര്യം ഓർക്കും, ഞാൻ ചിലപ്പോൾ എൻ്റെ കാര്യം ഓർക്കും. ഞാൻ പൗരോഹിത്യത്തിലൂടെ കർത്താവിന് അനുസരണ കൊടുത്തതാണ്. അപ്പോഴേ അപസരണ ഇപ്പം സിസ്റ്റേഴ്സ് അങ്ങനെ ചെയ്യുന്നവരാണ്, സമർപ്പണത്തിൻ്റെ അനുസരണ ദാരിദ്ര്യമൊക്കെ വാഗ്ദാനം ചെയ്യുന്നവരാണ്. പക്ഷേ ചില ആൾക്കാർ ഇടയ്ക്കിട്ട് പോകും, ഇടയ്ക്ക് അവർക്ക് മുതലാവത്തില്ല, അവരിടയ്ക്കൊരു സംസാരിക്കണമെന്ന് തോന്നുന്നവർക്ക്. സമർപ്പണം എന്ന് പറഞ്ഞാൽ അത് ദൈവത്തോടായത് കാരണം അത് അന്ത്യം വരെയാണ്. അതുകൊണ്ട് തന്നെ ഒരു മൗനം ദൈവത്തിന് വാഗ്ദാനം ചെയ്തപ്പോൾ അമ്മ ആ മൗനം അന്ത്യം വരെ സൂക്ഷിച്ചു. മേരി മാഗ്ഡലിനെ ആദ്യത്തെ ഉയർപ്പ് കാഴ്ച കാണിച്ചിട്ട് അവൾ അവിടെ കിടന്ന് തുള്ളിച്ചാടുമ്പോൾ ആ സമയത്ത് അമ്മ യേശുവിനെ കണ്ടിട്ടില്ല. ഒരു 10,000 ഹൃദയത്തോടു കൂടി ഒന്ന് കാണുവാൻ കൊതിയുണ്ടായിരുന്നു. പക്ഷെ ചോദിച്ചില്ല, മിണ്ടിയില്ല.
അതിൻ്റെ പേരിൽ മോന്ത കയറ്റി നിന്നില്ല. എന്താ കാര്യം? അപ്പായോട് പറഞ്ഞൊരു വാക്കാണ്, ഇതാ കർത്താവിൻ്റെ ദാസി. ഞാൻ ചില സമയത്ത് ഓർക്കുകയെ, മേരി ലോകമാത എന്ന് നമ്മൾ പറയത്തില്ലേ? നമ്മളല്ല പറയണത്, അത് അക്രൈസ്തവനായ കവിയുടെ വാക്കുകളാണ്. വന്യ സർവവന്യ ധന്യ സർവവന്യ മേരി ലോകമാത. ഓ, എന്നെ വാക്കാത്. അതായത് വന്യ ധന്യ സർവവന്യ. സർവവന്യ എന്ന് പറയുമ്പോൾ എന്തുണ്ട്? ലോകത്തിലുള്ള, എന്തുകൊണ്ടാണ് മേരി ലോകമാത? ലോകത്തിലുള്ള എത്ര രാജ്യങ്ങളുണ്ട്, അവിടെയെല്ലാം സർവവന്യാണ്. ലോകമാതാവെന്ന് ഈ ലോകത്തിന് ആർക്കെങ്കിലും വിളിക്കാൻ പറ്റുമെങ്കിലേ അത് യേശുവിൻ്റെ അമ്മയെ മാത്രമാണ്. ഇപ്പം ഖുറാനിലായാലും എത്രയോ പ്രാവശ്യമാണ് അമ്മയെക്കുറിച്ച് റെഫറൻസ് ഉള്ളത്. ഇപ്പോൾ ഞാൻ പണ്ട് അഗ്നിസാക്ഷി എന്നും പറഞ്ഞൊരു നോവൽ വായിച്ചിട്ടുണ്ട് പണ്ട് പഠിക്കുന്ന കാലത്ത്. അപ്പം അവിടെയും ദേവുട്ടി ഉണ്ണിയേട്ടനും, ദേവുട്ടി ചോദിക്കും ഒരു പള്ളി കയറുമ്പോൾ ആരാണ് ഈ സ്ത്രീയെന്ന് ചോദിക്കും, പറയും അത് ലോകരക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ അമ്മയായ പരിശുദ്ധ കന്യാമറിയമാണെന്ന് ഉണ്ണിയേട്ടൻ പറയും. ആരാ? ലളിതാംബിക അന്തർജനത്തിൻ്റെ നോവലാണ്. പക്ഷേ ലോകമാതാവാണ്, അതായത് എല്ലാ മനുഷ്യർക്കും സ്വീകാര്യ. അതല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ എപ്പോഴും ഞാനൊരു യൂട്യൂബ് പ്രഭാഷണം കേട്ടു, അമ്മയെക്കുറിച്ചൊരു പ്രഭാഷണം. അമ്മയെക്കുറിച്ച് ഡയറക്റ്റല്ല, സുവിശേഷത്തിലെ സ്ത്രീകളെക്കുറിച്ചൊരു പ്രഭാഷണമാണ്. അപ്പോൾ ഈ വംശാവലിയെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വംശാവലി എന്ന് പറയുമ്പോൾ മത്തായി, വിശുദ്ധ മത്തായിയും വിശുദ്ധ ലൂക്കോസും വംശാവലിയെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ വംശാവലിയിലെല്ലാം ലൂക്കോസ് സുവിശേഷം പ്രത്യേകിച്ച് കുറേ സ്ത്രീകളെ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് നേരത്തെ പഠിച്ചിട്ടുള്ളതാണ്, പക്ഷേ ഞാൻ കണക്ട് ചെയ്തിട്ടില്ല. ഈ പ്രഭാഷണം കേട്ടപ്പോൾ ഞാൻ കണക്ട് ചെയ്തു. എന്താ കാര്യം? കർത്താവിൻ്റെ വംശാവലിയിലെ സ്ത്രീകൾ ആരൊക്കെയാണ്? ഒന്ന് താമറാണ്, പിന്നെ ഒന്ന് റാഹാബാണ്, അതുപോലെ തന്നെ പിന്നെ ഒന്ന് റൂത്ത. അപ്പം താമർ, ആ പേര് തന്നെ ഈന്തപ്പനെന്നാണ്. അവർ ശരിക്കും ഫിലിസ്ത്യൻ വംശജയാണ്. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ടയർ, സീദോൺ, ഫീഷോൺ ഒക്കെ പറഞ്ഞ രാജ്യങ്ങളിലെ ഈ യഹൂദരല്ലാത്ത ഒരു വംശമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ താമർ എന്ന് പറയുന്നത് യൂദയുടെ യൂദായുടെ മകൻ ഏറിൻ്റെ ഭാര്യയായിരുന്നു താമർ. പക്ഷേ അവർക്ക് മക്കളില്ല. പിന്നെ ഒരു പ്രത്യേക അവസ്ഥയിൽ യൂദായിക്ക് മക്കളുണ്ടാകും ഈ താമറിൽ. പക്ഷെ താമർ അങ്ങനെ യൂദായിൽ നിന്ന് അമ്മായിയപ്പിൽ നിന്ന് ഗർഭം ധരിക്കാൻ കാരണം എന്താ? അവളൊരു വാക്ക് പറയും, എനിക്ക് ഗോത്രം വിട്ട് പോകണ്ട എന്ന് പറയും. ഞാൻ വിധവയായി ജീവിച്ചോളാം, എനിക്ക് ഗോത്രം വിട്ട് പോകണ്ട എന്ന് പറയും. അപ്പോൾ ഈ ദൈവത്തിൻ്റെ ഈ ഗോത്രം, യൂദാ ഗോത്രം, ദാവീദിൻ്റെ വംശം, അത് വിട്ടു പോകണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഒരു കല്യാണം കഴിക്കാതെ ഒരു വ്രതമെടുത്ത് നിന്ന ആളാണ് താമർ. താമർ വ്രതമെടുത്ത് ഈ ഗോത്രത്തിൽ പെടാൻ വേണ്ടി വ്രതമെടുത്ത ആളാണ്. അതിൽ നിന്നാണ് പിന്നെ പേരസ് ജനിക്കണത്. ആ വംശാവലി വരുമ്പോൾ രക്ഷകൻ്റെ ഗോത്രത്തോട് അഭിനിവേശം കാണിച്ചിട്ടുള്ള എല്ലാ സ്ത്രീകളും വംശാവലിയിലുണ്ട്. അവരിൽ ഒരാൾ മൊവാബിയയാണ്. വെച്ചാൽ ആരാണ്? ലോത്തിൻ്റെ മക്കളിൽ ലോത്തിനുണ്ടായ എല്ലാം വഴിപ്പശകാണ്. ഈ വഴിപ്പശകാരെല്ലാവരും ഇതിൻ്റെ അകത്തുണ്ട്. ഈ മൊവാബി സ്ത്രീയാണെന്ന റൂത്താണല്ല നമ്മളുടെ ഈ ദാവീദ് രാജാവിൻ്റെ അപ്പൻ ജസ്സയുടെ അപ്പൻ ഒബേദിൻ്റെ അമ്മ റൂത്ത. പക്ഷെ റൂത്ത് യഹൂദ സ്ത്രീയല്ല, മൊവാബിയാണ്. അപ്പം ഈ മൊവാബ് ദേശത്തെ വിജാതിയരെ അവരെ കൂടി ഈ രക്ഷകൻ്റെ ഗോത്രത്തിലേക്ക് വരികയാണ്. അത് റൂത്തിൻ്റെ ഒറ്റ കടുംപിടുത്തത്തിൽ വരുന്നതാ. റൂത്ത് പറയും, എന്താ പറയണത്? ഞാൻ അമ്മായിയമ്മയെ ചുംബിച്ചുകൊണ്ട് റൂത്തിൻ്റെ നാത്തൂൻ വിട വാങ്ങുമ്പോൾ റൂത്ത് പറയും, അമ്മയെ വിട്ട് ഞാൻ പോകത്തില്ല, അമ്മയുടെ ദൈവം എൻ്റെ ദൈവം, അമ്മ പാർക്കുന്നിടം എൻ്റെ ഇടം. ഇവരെല്ലാം കടുംപിടുത്തക്കാരാ. രക്ഷകൻ്റെ ഗോത്രത്തോട് വിശ്വാസം കൊണ്ട് ചേരാൻ കടുംപിടുത്തം പിടിച്ച സ്ത്രീകളാണ് എല്ലാവരും. നിങ്ങൾക്കറിയാവോ, വിശ്വാസം ഒരു കടുംപിടുത്തമാണ്. നിങ്ങൾ ദൈവത്തോടോ വചനത്തോടോ കടുംപിടുത്തം കാണിക്കുന്നവരാണ് രക്ഷകൻ്റെ അമ്മയോ സഹോദരന്മാരോ ആയി മാറണത്. ഇതുപോലെ തന്നെയാണ് റഹാബ് ചെയ്തത്. റഹാബ് സമരിട്ടനാണ്. പക്ഷേ എന്നോട് കർത്താവ് പറഞ്ഞു, ജോഷുവ ഉറ്റുനോക്കാൻ വിട്ട ആൾക്കാരെ റഹാബ് കിണറിൻ്റെ അടിയിൽ ഒളിപ്പിച്ചു കളഞ്ഞു. കാര്യം സമറിയ രാജാവ് അവരുടെ ജീവനെടുക്കാൻ വേണ്ടി വന്നപ്പോൾ റാഹാബ് അവരെ സ്വന്തം വീട്ടിൽ ഒളിപ്പിച്ച് കളഞ്ഞു. ഇവിടെ ആരും വന്നില്ല, വന്നവർ പോയെന്ന് പറഞ്ഞു. പക്ഷെ അവരെ രക്ഷിച്ചു കഴിഞ്ഞിട്ട് റാഹാബ് പറയണ ഒരു വാക്കുണ്ട്. എന്താ റാഹാബ് പറയണത്?
ഈ ദേശം നിങ്ങൾക്ക് തരുമെന്ന്, നിങ്ങളുടെ കർത്താവ് നിങ്ങൾക്ക് തരുമെന്ന് എനിക്കറിയാം, ദൈവം എന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന്. ഈ ദേശം നിങ്ങൾക്ക് തരുമെന്ന്, നിങ്ങളുടെ കർത്താവ് നിങ്ങൾക്ക് തരുമെന്ന് എനിക്കറിയാം, ദൈവം എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതാണ് റാഹാബ് പറയണത്. അതെന്താ പ്രശ്നം? ദൈവത്തോട്, പിതാവായ ദൈവത്തോട്, ദൈവത്തിൻ്റെ പദ്ധതി, രക്ഷാകര പദ്ധതി അനുസരിച്ചുള്ള രക്ഷകൻ്റെ ഗോത്രത്തോട് ആരെല്ലാം അഭിനിവേശം കാണിച്ചിട്ടുണ്ടോ അവരെല്ലാവരും. ഇപ്പം ബർഷീബ, അല്ലെങ്കിൽ നമ്മളുടെ പോത്തിഫറിൻ്റെ, ജോസഫിൻ്റെ ഭാര്യ സലാത്തിയിൽ പോത്തിഫറിൻ്റെ മകളെ. അപ്പം അവരാരാണ് ശരിക്കും പറഞ്ഞാൽ? ഈജിപ്ഷ്യനാണ്. അവരും ആ പെണ്ണിനെ സ്നേഹിച്ചിട്ടാണ്, പോത്തിഫറിൻ്റെ മകളെ സ്നേഹിച്ചിട്ടാണ് ജോസഫിനെ അറസ്റ്റ് ചെയ്തത്. ഇത് നിസ്സാര കാര്യമല്ല. പക്ഷെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നീട് ആ മനുഷ്യൻ ഒരു സ്വപ്ന വ്യാഖ്യാനത്തിലൂടെ അവിടുത്തെ മന്ത്രിയാകുമ്പോൾ ഫറവോ ചോദിക്കും, നിനക്ക് എന്നാ വേണ്ടത്? അപ്പോൾ പറഞ്ഞു, എനിക്ക് പോത്തിഫറിൻ്റെ മകളെ വേണം, ഞങ്ങൾ തമ്മിൽ അടുപ്പത്തിലാണെന്ന് പറയും. അങ്ങനെയാണ് ഈജിപ്തുകാർ യൂദാഗോത്രത്തിലേക്ക് വരണത്, അപ്പോൾ ഈജിപ്തുകാർ, എത്യോപ്യക്കാർ, കാർത്തേജുകാർ, മൊവാബ്യർ, അതുപോലെ ഫിലിസ്തീയർ, ഇങ്ങനെ ലോകം മുഴുവനുള്ള അമ്മമാർ മേരിയുടെ രക്തത്തിൻ്റെ ഭാഗമാണ്. അതാ മേരി ലോകമാതാ. ഒരു വംശാവലി വായിക്കുമ്പോൾ നമുക്ക് ഈസിയായിട്ട് തള്ളാം. പക്ഷേ ഈ സ്ത്രീകളൊക്കെ ആരാണ്? ഇപ്പം ഹിത്യൻ, ഉറിയായുടെ ഭാര്യയുടെ പേരെന്താ? ഉറിയായുടെ ഭാര്യയുടെ പേരെന്താ? ബർഷീബ. ബർഷീബ ആരാണ്? ഹിത്യനാണ്. ഹിത്യരെന്ന് പറഞ്ഞാൽ ആരാണ്? ഇൻഡോ യൂറോപ്യൻസാണ്. ഹിത്യരെന്ന് പറഞ്ഞാൽ ആരാണ്? ഇൻഡോ യൂറോപ്യൻസാണ്. എന്താ വെച്ചാൽ യൂറോപ്പ് ഇന്ത്യയും കാണുന്ന ഒരു കൊക്കേഷനിലുള്ള ഒരു വർഗം, പൊതുവർഗം ഉണ്ടായിരുന്നു ആര്യന്മാർ. ഇപ്പോൾ ജർമ്മൻകാർ നമ്മളവിടെ ബന്ധം എന്താ? ഇന്ത്യക്കാരുമായിട്ടുള്ള ആര്യന്മാരുമായിട്ടുള്ള ബന്ധം എന്താ? ഹിറ്റ്ലറിൻ്റെ കൊടിയിലെല്ലാം സ്വസ്തിക ചിഹ്നമല്ലേ? എന്താ കാര്യം? ഹിറ്റ്ലർ ആര്യനാണ്. ഇവിടെ ഇന്ത്യയിലുള്ളത് ആര്യന്മാരാണ്. ഇപ്പം ഇൻഡോ യൂറോപ്യൻസിൻ്റെ പൊതു അവരെ വിളിക്കുന്ന ഹിത്യരെന്നാ. ദാവീദ് കൊല്ലിച്ച ഉറിയ ഹിത്യനാണ്. ഉറിയായുടെ ഭാര്യ ബർഷീബ ഹിത്യനാണ്. That means ആ ഹിത്യ സ്ത്രീ നിന്നാണ് സോളമൻ ജനിക്കണത് ദാവീദിൻ്റെ വംശത്തിലെ. That means ഒരു ഇൻഡോ യൂറോപ്യൻ വംശമാണ്. അപ്പോൾ സോളമൻ്റെ അമ്മയായ ബർഷീബ ഹിത്യ സ്ത്രീ ആയതുകൊണ്ട്, അവർ ഇൻഡോ യൂറോപ്യൻ ആയതുകൊണ്ട് ഇന്ത്യക്കാരും യൂറോപ്യൻസും ഒക്കെ അവരുടെ രക്തമെല്ലാം ഈ അമ്മയിലുണ്ട്.
പരിശുദ്ധ അമ്മയിൽ ഇന്ത്യക്കാരുടെ രക്തമുണ്ട്, ആര്യൻ്റെ രക്തമുണ്ട്. പരിശുദ്ധ അമ്മയിൽ യൂറോപ്പിൻ്റെ രക്തമുണ്ട്. പരിശുദ്ധ അമ്മയിൽ മൊവാബിയുടെ രക്തമുണ്ട്. പരിശുദ്ധ അമ്മയിൽ ഈജിപ്തുകാരുടെ രക്തമുണ്ട്. അങ്ങനെ ഈ ലോകത്തിലെ മുഴുവൻ വംശങ്ങളുടെ രക്തം പരിശുദ്ധ അമ്മയിലുണ്ട്. ഇങ്ങനെ ഒരാളെയാണ്, അല്ല, ഇങ്ങനെ ഒരാളിൽ നിന്നാണ് യേശു ജനിക്കണം. അല്ലാതെ യേശു കംപ്ലീറ്റ് ഒരു ജൂതനല്ല. രക്ഷകൻ ലോകത്തിൻ്റെ പൊതുഗോത്രത്തിലാണ് ജനിച്ചിരിക്കുന്നത്, ലോകത്തിൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടി. അതിന് ഈ ദൈവം തിരഞ്ഞെടുത്ത ഒരാളാണ് അപ്പ. അപ്പ തിരഞ്ഞെടുത്ത ഒരാളാണ് അമ്മ. അപ്പായുടെ മനസ്സിലാണ് അമ്മ ജനിക്കുന്നത്. എന്താ അപ്പായുടെ മനസ്സിലെന്ന് പറയുന്നത്? എന്താ അത് പറയണത്? നിനക്ക് സ്ത്രീക്കും തമ്മിലും നിൻ്റെ സന്തതിക്കും സ്ത്രീയുടെ സന്തതിക്കും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും, അവൻ്റെ കുതികാലിൽ നീ പരിക്കേൽപ്പിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പായുടെ മനസ്സിലെ ഹവ്വ നമ്മുടെ പച്ചമലയാളം ഭാഷയെ പറഞ്ഞാൽ തേച്ചപ്പോൾ തന്നെ അപ്പായുടെ മനസ്സിൽ ആദ്യമായിട്ട് ജനിച്ച ആളാണ് അമ്മ. ഈശോ ജനിച്ചത് പുൽത്തൊട്ടിലാണെന്ന് പറയാം, പക്ഷെ അമ്മ ജനിച്ചത് അപ്പായുടെ ഹൃദയത്തിലാണ്. അപ്പായുടെ ഹൃദയത്തിൽ ജനിക്കുമ്പോൾ അതിനാണ് നമ്മൾ മാനസപുത്രി എന്ന് പറയണത്. അപ്പായുടെ മാനസപുത്രി. ഈ അധികാരം അമ്മയ്ക്ക് അപ്പായിലുണ്ട്. അതുകൊണ്ടാണ് രക്ഷാകര സംഭവത്തിൽ യേശുവിനെ ലോകത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി അമ്മയോട് പറയും, Mary, it is now your time to introduce the Saviour to the world. ഇപ്പം നിൻ്റെ സമയമാണ്, നീ അല്ലേ ഇവനെ ഗർഭം ധരിച്ചത്, എൻ്റെ വാക്ക് പ്രകാരം നീ തന്നെ ഇവനെ ഇൻട്രൊഡ്യൂസ് ചെയ്യണമെന്ന് പറയും ലോകത്തിന്. അങ്ങനെയാണ് പറയണത്. അവൻ പറയണ പോലെ ചെയ്യാൻ അവർക്ക് സമയമായി, അവർക്ക് വീഞ്ഞില്ല എന്ന് പറയണ എന്താണ്? അപ്പ പറഞ്ഞതാണ്, നീ തന്നെ എൻ്റെ മകനെ രക്ഷകനായ ലോകത്തിന് ഇൻട്രൊഡ്യൂസ് ചെയ്യണം, കൊടുക്കണമെന്ന് പറയും. അതുകൊണ്ടാണ് അമ്മ ഇടപെടുന്നത്. അല്ല, അമ്മയുടെ സ്വന്തം താല്പര്യമല്ലത്. അമ്മയെ നമുക്ക് തോന്നുന്നു, അമ്മയ്ക്ക് തോന്നി അവിടെ വീഞ്ഞ് തീർന്നു പോയല്ല, എന്നാൽ പിന്നെ ഇടപെട്ടേക്കാന്ന് വിചാരിച്ചോണ്ട് അങ്ങനെ ആളെ കളിക്കാൻ വന്നതല്ല. അപ്പ കൃത്യമായ നോട്ട് കൊടുത്ത അമ്മയ്ക്ക് എന്താ കാര്യം? നീയാണ് ഇവനെ ഗർഭം ധരിച്ചത്, നീയാണ് ഹവ്വായുടെ മുമ്പിൽ എൻ്റെ വാക്ക് കേട്ടുകൊണ്ട് എൻ്റെ ദാസിയായിട്ട് ജീവിതം കാലം മുഴുവൻ ഇരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നീയാണ് ഇവനെ സ്വീകരിച്ചത്, എൻ്റെ അഭിമാനം സംരക്ഷിച്ച എൻ്റെ മാനസപുത്രിയാണ്, നീ തന്നെ ഇവനെ ലോകത്തിന് കൊടുക്കണം. അങ്ങനെ അപ്പ കണ്ണ് കാണിച്ചിട്ടാണ് യേശുവിനെ ലോകത്തിന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ അമ്മ മുന്നോട്ട് വന്നിട്ട് പറയും, അവർക്ക് വീഞ്ഞില്ല എന്ന് പറയും. അവർക്ക് വീഞ്ഞില്ല എന്ന് പറയുമ്പോൾ യേശു പെട്ടെന്ന് പറയും, അതിന് എനിക്ക് നിനക്കെന്താ, നമ്മളിവിടെ വിരുന്നുകാരായിട്ട് വന്ന ആൾക്കാർ. അപ്പോഴ് അതെല്ലാം ഒരു ഡ്രാമാറ്റിക് വേ ഓഫ് പ്രസൻറ്റേഷനാണ്.
It is not my time. അപ്പോൾ അമ്മ ചോദിക്കും, is not now, then when എന്നൊക്കെ ചോദിക്കും. അതൊക്കെ പുതിയ കാലത്തിലുള്ള സിനിമയുടെ ഡയലോഗുകളാണ്. ഇപ്പം അല്ലെങ്കിൽ പിന്നെ എപ്പോഴാണെന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ. പക്ഷെ ഞാൻ പറഞ്ഞു വരണത് അമ്മയെ അപ്പായാണ് പറയണത്. ഈശോനെ ഇനി ലോകത്തിലേക്ക് നീ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറയും. അങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി വരണതാ. തക്കതായ ഒരു സമയം കണ്ടെത്തിയിട്ട് കുടുംബത്തെയും കുടുംബത്തിൻ്റെ അവസ്ഥകളെയും കൂടി കണക്കിലെടുത്തിട്ട് എപ്പോൾ വേണമെങ്കിലും അമ്മയ്ക്ക് കാനായിൽ വേണമെന്ന കല്യാണത്തിൽ വേണമെന്ന ഒരു നിർബന്ധവുമില്ല. അമ്മയ്ക്ക് എവിടെ വെച്ച് വേണമെങ്കിലും യേശുവിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാമായിരുന്നു. പക്ഷേ ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമായി ഒരു ഫാമിലി ദൈവം തിരഞ്ഞെടുത്തു. ദൈവത്തിൻ്റെ മുമ്പിൽ ഒരു കുടുംബം വലുതാണ്. കുടുംബം തകർന്നു കഴിഞ്ഞാൽ വിശ്വാസം തകരും. കുടുംബം സംരക്ഷിക്കപ്പെടണം, അവിടെ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകണമെന്ന് പിതാവായ ദൈവം ആഗ്രഹിച്ചിട്ടാണ് പരിശുദ്ധ അമ്മയെ ഒരു കുടുംബത്തിൽ വെച്ച് തന്നെ യേശു ആരാണെന്ന് ലോകത്തിന് കാട്ടിക്കൊടുക്കാൻ വേണ്ടി കുടുംബത്തിൻ്റെ ദൈന്യതയിൽ വെച്ചുകൊണ്ട് തന്നെ, കുടുംബത്തിൻ്റെ ആവശ്യങ്ങളുടെ പരാധീനതകൾ വെച്ചുകൊണ്ട് തന്നെ, കുടുംബത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ പരിഹാരമാകാൻ വേണ്ടി യേശു, Jesus the solution, the sole solution, Jesus the solution, the sole solution എന്ന് പറഞ്ഞുകൊണ്ട് യേശുവിനെ ലോകത്തിലേക്ക് അമ്മ അവതരിപ്പിക്കുമ്പോഴേ യേശു പറയും, സമയമായില്ലല്ലോ. അപ്പോഴേ അമ്മ പറയും, അവൻ പറയണ പോലെ ചെയ്യാൻ പറയും. എന്താ കാര്യം? ഇത് ആദ്യകാലം മുതലേ ഉള്ള വാക്കാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പായുടെ അഭിമാനം സംരക്ഷിച്ചുകൊണ്ട് അമ്മ യേശുവിനെ ഉദരത്തിൽ സംഗ്രഹിച്ചുകൊണ്ട് മരണം വരെ ആ വാക്കിൽ വിശ്വസ്തയായി നിന്ന് കഴിയുമ്പോഴേ നമ്മൾ ആരും അറിയാത്ത, പക്ഷെ നമ്മൾ വീണ്ടും സഭ, തിരുസഭ പോലും വേണ്ടവണ്ണം പഠിക്കാതെയോ ആലോചിക്കാതെ ഇരുന്ന ഒരു മേഖലയുണ്ട്. അപ്പായും അമ്മയും തമ്മിലുള്ള ഈ ആന്തരികമായ സനാതന ചരിത്ര പൗരാണിക ബന്ധം അവിടെ വെച്ചാണ് എല്ലാം കുഴയണത്. ആ ഒരു ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അമ്മ ആധികാരികമായിട്ട് കൽപ്പന പുറപ്പെടുവിക്കുന്നത്. എന്താണ്? അവൻ പറയണ പോലെ ചെയ്യാൻ. തിരുവാക്കിന് പിന്നെ എതിർവാക്കില്ല. ഒരു രാജകൽപ്പനയാണത്. അത് രാജകൽപ്പനയാണ്. അവിടെ ഒന്നുമില്ല, കാര്യം എല്ലാം തുടങ്ങുകയാണ്, യുദ്ധം തുടങ്ങുകയാണ്. സാത്താൻ്റെ തല തകർക്കാനുള്ള അടയാളങ്ങളിലൂടെയുള്ള ദൈവരാജ്യത്തിൻ്റെ പടപ്പുറപ്പാടാണ്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് ആദ്യത്തെ വെട്ടുവെട്ടിക്കൊണ്ട് പരിശുദ്ധ കന്യാമറിയമാണെങ്കിൽ അവളാണമ്മ, അവളാണ് മാതാവ്. ആ അമ്മയുടെ ജന്മദിനം ആഘോഷിക്കുമ്പോഴേ നമുക്ക് നീ മനസ്സിലാക്കണം ദൈവപൈതലേ, നിനക്കമ്മയുമായി ബന്ധമുണ്ടെങ്കിൽ അമ്മയ്ക്ക് പിതാവായ ദൈവത്തോട് ബന്ധമുണ്ട്, അമ്മയ്ക്ക് പരിശുദ്ധാത്മാവോട് ബന്ധമുണ്ട്, അമ്മയ്ക്ക് പുത്രൻ തമ്പുരാനോട് ബന്ധമുണ്ട്. ഇത്രയും ബന്ധമുള്ള ഒരു മനുഷ്യൻ, ഒരു ജന്മം ഈ ഭൂമിയിലില്ല. മേരി ലോകമാതാവല്ല, സ്വർലോകങ്ങളുടെ രാജ്ഞിയായി മുടിധരിപ്പിക്കപ്പെട്ട നമ്മൾ ധ്യാനിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ജപമാല അവസാനിക്കുമ്പോഴേ ലോകത്തിൻ്റെ മാത്രമല്ല സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയാണ്. ആ രാജ്ഞിയുടെ രാജകീയമായ ജന്മദിനത്തിൻ്റെ ആശംസകൾ. Praise the Lord.